ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജിയെ പറ്റി അല്പം പരിചയപ്പെടാം. മാത്രവുമല്ല, ഈ ഇൻഫർമേഷൻ ടെക്നോളജി ദുരുപയോഗത്തെപ്പറ്റി അഥവാ I T മിസ്യൂസിനെ പറ്റി നമുക്കിന്ന് ഒരല്പം പഠിക്കാം. ഐ ടിയെക്കുറിച്ച്, ഇൻഫർമേഷൻ ടെക്നോളജിയുടെ നല്ല വശങ്ങളെക്കുറിച്ച് ഇന്ന് കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം. അതിന് ഇത്തരമൊരു ക്ലാസ്സുകളോ അല്ലെങ്കിൽ മറ്റൊരു സ്കൂൾ കോളേജിലോ ഇന്ന് ഒരു കമ്പ്യൂട്ടർ ഉപയോഗിക്കാനോ മൊബൈൽ ഫോൺ ഉപയോഗിക്കാനോ പഠിക്കേണ്ടതില്ല. എന്നാൽ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് I T misuse അഥവാ ഇൻഫർമേഷൻ ടെക് ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ്റെ ദുരുപയോഗത്തെ പറ്റിയാണ്. I T misuse, information technology misuse എന്ന വിഷയത്തെ പറ്റിയാണ്. ധാരാളം മൊബൈൽ ഫോണിനെക്കുറിച്ചും കമ്പ്യൂട്ടറിനെ കുറിച്ചും ധാരാളം നാം കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ ദുരന്തവശങ്ങളെക്കുറിച്ച്, ഇവയുടെ ദുരുപയോഗത്തെപ്പറ്റി ഏതാനും ഉദാഹരണങ്ങളോടെ നമുക്കൊരല്പം പരിചയപ്പെടാം. അതിലെ ഏറ്റവും വലിയൊരു വില്ലനാണ് മൊബൈൽ ഫോൺ. ഇന്ന് ലോകത്ത് എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി ജനങ്ങളുണ്ടെങ്കിൽ അഞ്ഞൂറ് കോടിയോളം വരുന്ന മൊബൈൽ ഉപഭോക്താക്കളുണ്ടത്രേ. ഇവിടെയാണ് ഒരു വൻ ദുരന്തം ഒളിഞ്ഞു കിടക്കുന്നത്. ഏതൊരു കുട്ടിയും ഇന്ന് മൊബൈൽ ഫോൺ നിഷ്പ്രയാസം ഉപയോഗിക്കുന്നുണ്ട്. അതിനൊരു കോളേജോ സ്കൂളിലോ പോക പോകാ പോവാതെ തന്നെ, അതിനൊരു സ്കൂളിലോ മറ്റൊരു ട്രെയിനിങ് സെൻറ്ററിലോ പോകാതെ, ഒരു സ്കൂളിലോ ഒരു ട്രെയിനിങ് സെൻറ്ററിൽ പോയി പഠിക്കാതെ തന്നെ ഇന്ന് കുട്ടികൾ പോലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതിലപ്പുറം ഇതിനെ ദുരുപയോഗം ചെയ്യുന്നുമുണ്ട്. ഇന്നത്തെ തലമുറയെ നമുക്ക് വേണമെങ്കിൽ ഈ തലമുറ എന്ന് വിളിക്കാം. ഈ ലോകം അല്ലെങ്കിൽ ഈ തലമുറ, പുത്തൻ തലമുറ എന്നാണ് ഇന്നത്തെ വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ ഇന്നത്തെ ഏകദേശം ഒരു പത്ത് ഇരുപത്തിയഞ്ച് വയസ്സൊക്കെയുള്ള വിദ്യാർത്ഥികളെ വിളിക്കുന്ന പേര് പുത്തൻ തലമുറ എന്ന പുതുതലമുറ. മാതാപിതാക്കൾ പറയാറുണ്ട് പുത്തൻ തലമുറയാണെന്ന്, ഞങ്ങൾക്ക് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ. എങ്കിൽ ആ പുത്തൻ തലമുറ ഒരല്പം കൂടി മുന്നോട്ട് പോയാൽ ഈ തലമുറ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ electronics, email, e cash, e business, e commerce, e shirt, e food, e kitchen, e vehicle, e travel, അങ്ങനെ പോകുന്നു ഈ ലോകം, ഈ ഇലക്ട്രോണിക്സ്. ഇന്ന് നാം ഈ ലോകത്താണ് ജീവിക്കുന്നത്, ഇലക്ട്രോണിക്സ് ലോകത്ത്. അതുകൊണ്ട് തന്നെ മൊബൈൽ ഫോൺ ഇല്ലാതെ അല്ലെങ്കിൽ ഒരു ഇലക്ട്രോണിക് ഉപകരണങ്ങളില്ലാതെ ഒരിക്കലും ഇന്ന് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത ഒരവസ്ഥയിലാണ്. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ എന്ന് പറയുന്ന ഈ പ്രത്യേകമായും ആ മൊബൈൽ ഫോൺ. മൊബൈൽ ഫോണിലെല്ലാമുണ്ട്, ഇല്ലാത്തതൊന്നുമില്ല. മ്യൂസിക്, പാട്ട്, C D player, camera, calendar, clock, alarm, video recording, audio recording, internet എന്ന് വേണ്ട ഒരു വലിയ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നത് മുഴുവനും ഇന്ന് ഒരു ചെറിയ പോക്കറ്റ് കമ്പ്യൂട്ടർ പി സി എന്ന കമ്പ്യൂട്ടറിൽ നമുക്ക് ഉപയോഗിക്കാം. അതുകൊണ്ട് അത് ഉപയോഗിക്കുന്നവരെ നമുക്ക് ഈ തലമുറ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ വിളിക്കാം.
സൈബർ ലോകം എന്ന് ഈ തലമുറയെ അല്ലെങ്കിൽ ഈ ടെക്നോളജിയെ, I T A, information ടെക്നോളജിയുടെ ടെക്നോളജിയെ സൈബർ ലോകം എന്ന് വിളിക്കാം. സൈബർ ലോകത്തെ ഇന്നത്തെ അവസ്ഥയെപ്പറ്റിയും അതോടൊപ്പം അതിലെ ചതിക്കുഴികളെ പറ്റിയാണ് നമ്മൾ ഇനി വിവരിക്കാൻ പോണത്. ഇന്നത്തെ ഈ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നടക്കുന്ന ഒരു വ്യക്തിയെ ലോകത്തിൻ്റെ ഏത് കോണിൽ നിന്നും കണ്ടെത്താൻ സാധിക്കുമത്രേ. ഇന്ന് ഇന്ത്യയിൽ ഏകദേശം നൂറ്റി നൂറ് കോടിയിൽ കടന്നു എത്രേ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം. കേരളത്തിൽ മൂന്നര കോടി ജനങ്ങളുണ്ടെങ്കിൽ അതിൽ കൂടു ഏകദേശം നാല് കോടിയോളം മൊബൈൽ ഫോൺ ഉണ്ടത്രേ. ഞെട്ടിക്കുന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ഈ അടുത്ത കാലത്ത് പത്രത്തിൽ വന്ന ഒരു വാർത്ത, പതിനൊന്ന് കഴിഞ്ഞ പതിനൊന്ന് മാസത്തിനുള്ളിൽ, ഒരു കൊല്ലം മുമ്പ് വന്ന പതിനൊന്ന് മാസത്തിനുള്ളിൽ അറുന്നൂറ്റി അറുപത്തി അഞ്ച് പ്രായപൂർത്തിയായ പെൺകുട്ടികൾ ഒളിച്ചോടിയത്രേ. അതിൽ അറുന്നൂറ്റി മൂന്ന് പേരെ പോലീസിന് തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചു. അറുപതിൽ പരം കുട്ടികൾ ഇന്നും എവിടെയെന്ന് ആർക്കും അറിഞ്ഞുകൂടാ, എവിടെ പോയി. ആ അറുന്നൂറ്റി മൂന്നോളം ആളുകൾ തിരിച്ചെത്തിയപ്പോൾ പോലീസ് അവരെക്കുറിച്ച് പഠിച്ചപ്പോൾ അവർ രക്ഷപ്പെടാൻ ഒളിച്ചോടാനുള്ള കാരണം ഇന്നത്തെ മൊബൈൽ ഫോണാണത്രേ. മൊബൈൽ ഫോണിലൂടെയുള്ള പ്രേമവും മൊബൈൽ ഫോണിലൂടെ സല്ലാപവും മറ്റു ചാറ്റിങ്ങും ചീറ്റിങ്ങും അതുവഴിയാണ് ഈ അറുന്നൂറ്റി അറുപത്തി ഏഴ് കുട്ടികളും ഒളിച്ചോടിയത്. അതിൽ അറുന്നൂറ്റി മൂന്ന് എണ്ണം തിരിച്ചെത്തി, ബാക്കി അറിയില്ല എവിടെയെന്ന്. അതോടൊപ്പം ഞെട്ടിക്കുന്ന മറ്റൊരു ന്യൂസും കഴിഞ്ഞ വർഷം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് വീട്ടമ്മമാർ ഒളിച്ചോടിയത്രേ. അതിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് വീട്ടമ്മമാരെയും പോലീസ് കേരളത്തിൽ കേരളത്തിൽ നിന്നും തിരഞ്ഞ് പിടിച്ച് തിരി തിരിച്ചേൽപ്പിച്ചു കഴിഞ്ഞു. ബാക്കി വരുന്ന വീട്ടമ്മമാർ എവിടെ പോയി? അതിൻ്റെ പുറകിലും അന്വേഷിച്ചപ്പോൾ അത് മൊബൈൽ ഫോൺ വഴിയുള്ള പ്രേമവും ഒളിച്ചോട്ടവും ആണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഇവിടെയാണ് ഈ സംവിധാനത്തിൻ്റെ, ഈ ടെക്നോളജിയുടെ, മൊബൈൽ ഫോണിലെ ഈ ഒരു പ്രസക്തി അഥവാ ദുരുപയോഗത്തിലെ പ്രസക്തി. ഇന്നത്തെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ഏതൊരാളും ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും കണ്ടെത്താൻ ഇന്ന് സൈബർ സെല്ലിന് സാധിക്കും, അഥവാ ഇന്നത്തെ ആധുനിക ടെക്നോളജി ഉപയോഗിച്ച പോലീസുകാർക്ക് സാധിക്കും. അതുകൊണ്ട് ഇന്ന് കള്ളന്മാരെ പിടിക്കുന്നതും മൊബൈൽ ഫോൺ വഴിയാണ്. മൊബൈൽ ഫോണിന് രണ്ട് മുഖമുണ്ട്. നല്ല വശങ്ങൾ ഒത്തിരി കൂടുതലുണ്ട്, എന്നാലും അതിൻ്റെ തിന്മയെപ്പറ്റിയും നമുക്കൊന്ന് മനസ്സിലാക്കാം. കൊച്ചു കുട്ടികൾ പോലും ഇന്ന് മൊബൈൽ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കരയുന്ന കുട്ടിക്ക് ഉമ്മ ഒരു മൊബൈൽ ഫോൺ വെച്ച് കൊടുക്കുക, ഒരു എം പി ത്രീ പാട്ട്, അതുപോലെ എന്തെങ്കിലും ഒരു മ്യൂസിക് ആൽബം എന്തെങ്കിലും വെച്ച് കൊടുത്താൽ മാത്രമേ കുട്ടി കരച്ചിൽ നിർത്തുന്നുള്ളൂ. ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിൽ ആ കുട്ടിക്കും കൊടുക്കും ഒരു മൊബൈൽ ഫോൺ, ഉമ്മയുടെ അല്ലെങ്കിൽ മറ്റാരുടെയോ തൽക്കാലം വെച്ച് കൊടുക്കും. കാരണം തൽക്കാലം കുട്ടിയുടെ കരച്ചിൽ നിർത്തണം, അല്ലെങ്കിൽ ഭക്ഷണം കഴിപ്പിക്കണം. ഇവിടെയാണ് ആദ്യമായി കുട്ടിയെ ഈ മൊബൈൽ ഫോണിന് അടിമയാക്കുന്നത് സ്വന്തം മാതാവാണെന്ന് പറയാൻ കാരണം.
കുട്ടിക്ക് ചെറുപ്പത്തിൽ തന്നെ മൊബൈൽ ഫോണിലെ നല്ല നല്ല വശങ്ങളെപ്പറ്റിയുള്ള ഒരു ശീലമുണ്ടാക്കി കൊടുത്താൽ കുട്ടി ഒരല്പം മുതിർന്നാൽ, സ്കൂളിൽ പോകുന്ന സമയമായാൽ കുട്ടി വാശി പിടിക്കും, എനിക്കും വേണം അതുപോലൊരു കളിപ്പാട്ടം. കുട്ടിക്കത് കളിപ്പാട്ടമാണ്. അതിൻ്റെ യഥാർത്ഥ വശം കുട്ടിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാത്ത അല്ലെങ്കിൽ കരയുന്ന കുട്ടിക്ക് കളിപ്പാട്ടം പോലെ ഒരു മൊബൈൽ ഫോണിലെ പാട്ട് കേൾപ്പിച്ചോ ആൽബം കാണിച്ചോ കൊടുക്കുന്നത് നിർത്തണം. അതിന് പകരം മറ്റേത് വഴിയും തേടാം. പക്ഷേ മൊബൈൽ ഫോൺ അവർ അടിമയാകും, മൊബൈൽ ഫോണിൽ അവർ അഡിക്റ്റാകും. അത് തടയാൻ കുട്ടിക്കാലത്ത് ഇത് കൊടുക്കാതിരിക്കുക. ഇന്ന് ലഹരി എന്ന് പറഞ്ഞാൽ ഒറ്റവാക്കിൽ പാൻപരാഗും മുറുക്കാനും മയക്കുമരുന്നും കഞ്ചാവും കള്ളും ബീറും മാത്രമല്ല ലഹരി. ഒരു പ്രത്യേക വസ്തുവിനോട് അടിമപ്പെടുന്നത് വരെ ലഹരിയാണ്. ഒരു പ്രത്യേക സാഹചര്യത്തോട് അടിമപ്പെടുന്നത് പോലും ലഹരിയാണ്. ഒരു പ്രത്യേക വസ്തു കഴിക്കുന്നതാണെങ്കിലും അത് ഉപയോഗിക്കുന്നതാണെങ്കിലും കാണുന്നതാണെങ്കിലും ഒരു പ്രത്യേക അവസ്ഥയോട് അടിമപ്പെടുന്നത് പോലും ലഹരിയാണ്. ചില കുട്ടികൾക്ക് മൊബൈൽ ഫോൺ കിട്ടിയാൽ പിന്നെ മനസ്സിലൊന്നുമില്ല, പഠിക്കാൻ ശ്രദ്ധയില്ല, ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധയില്ല, ഉമ്മയുടെ ഉപ്പയുടെ വാക്ക് കേൾക്കുന്നില്ല. കാരണം ആ മൊബൈൽ ഫോണിൽ ആ കുട്ടി ലഹരി ലഹരിക്കടിമപ്പെട്ടു. മൊബൈൽ ഫോൺ എന്ന ലഹരിക്കടിമപ്പെട്ടു ആ കുട്ടി. ചില കുട്ടികൾ മോട്ടോർ സൈക്കിൾ കിട്ടിയാൽ അതിൽ അള്ളിപ്പിടിച്ച് കയറിയിരിക്കും, പിന്നെ ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങില്ല, മറ്റൊരു ശ്രദ്ധയുമില്ല. കാരണം മൊബൈൽ മോട്ടോർ സൈക്കിളിൽ ആ കുട്ടിക്ക് ലഹരിയാണ്. ചില കുട്ടികൾ പന്ത് കളി ലഹരി, ഫുട്ബോളിൽ ലഹരി, ക്രിക്കറ്റിൽ ലഹരി, പാട്ടിൽ ലഹരി, ഉറക്കത്തിൽ ലഹരി, ഭക്ഷണത്തിൽ ലഹരി. അങ്ങനെ അമിതമായാൽ അമൃതം വിഷം എന്ന് പറഞ്ഞ പോലെ ഇന്ന് മൊബൈൽ ഫോണിലും ബൈക്കിലും ഇന്ന് കുട്ടികൾ ഒരു ലഹരിയായി മാറിയിട്ടുണ്ട്. അതിൻ്റെ മർമ്മപ്രധാന കാരണം ഒന്ന്, കുട്ടിക്കാലത്ത് ചെറിയ കുട്ടിയാകുമ്പോൾ ഉമ്മ കളിക്കാനെന്ന പേരിൽ കൊടുക്കുന്ന ആ മൊബൈൽ ഫോണും ഒരു ലഹരിയായി മാറുന്നുണ്ട്. അത് തടയണം. അതുപോലെ ഒരു കളിപ്പാട്ടം കണക്കെ ഇന്ന് മൊബൈൽ ഫോണിൽ ഒരുപാട് ഗെയിമുകൾ കളിക്കുന്നത് ഒരു ശീലമായിരിക്കുകയാണ്. പ്രത്യേകിച്ച് നോമ്പ് കാലങ്ങളിലൊക്കെ കുട്ടികൾക്ക് നേരം പോക്കിന് വേണ്ടി സമയം കളയാൻ ഗെയിം കളിക്കുന്നതും ഇന്നൊരു ശീലമായി മാറി. അത് മുതിർന്നവരും അത്തരം കളികളൊക്കെ കളിക്കുന്നുണ്ട്. ഗെയിം തെറ്റാണെന്നോ അത് മാരകമായ ഒരു അപകടമാണ് എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ചില ഗെയിമുകൾ വളരെ ഡേഞ്ചറാണ്. ചെറിയ കുട്ടികൾക്ക് ഇഷ്ടം ഇന്ന് ഏത് തരം ഗെയിമാണെന്ന് അവരോട് ചോദിച്ചാൽ അവർ പറയും അമിത വേഗതയിൽ കാർ റേസിംഗ് എന്ന് ഇഷ്ടമാണ്. ഒരു മോട്ടോർ സൈക്കിൾ വളരെ വേഗതയിൽ ഓടിക്കുന്ന ഗെയിം അവർക്ക് ഇഷ്ടമാണ്. എന്തിന്? കത്തി കൊണ്ടും കടാര കൊണ്ടും എ കെ ഫോർട്ടി സെവനെ പോലുള്ള ഇലക്ട്രോണിക് ഗണ്ണ് കൊണ്ടും മനുഷ്യരെ വെടിവെച്ച് കൂടുതൽ ആളുകളെ വെടിവെച്ച് മുന്നോട്ട് പോകുന്നതും ഒരു ഗെയിമാണത്രേ. ഇത്തരം ഗെയിമുകൾ കുട്ടിക്കാലത്ത് തന്നെ കളിച്ചു കഴിഞ്ഞാൽ, മുതിർന്നു കഴിഞ്ഞാൽ അവരത് പ്രാക്ടിക്കലായി ഒന്ന് പ്രയോഗിക്കും.
ഈ അടുത്ത കാലത്ത് അമേരിക്കയിൽ ഒരു വിദ്യാർത്ഥി, ഒൻപതിൽ പഠി ഏഴിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി അച്ഛൻ്റെ റിവോൾവർ അലമാരയിൽ നിന്നും കണ്ടപ്പോൾ അതെടുത്ത് ബാഗിൽ വെച്ച് സ്കൂളിലെത്തി തൻ്റെ സഹപാഠികളെ ഇരുപത്തിയേഴ് കുട്ടികളെ വെടിവെച്ച് കൊന്നു. ആ തോക്കെടുത്ത് ടീച്ചറുടെ മുഖത്തേക്കും നീട്ടിയപ്പോൾ അതിൻ്റെ ഉണ്ട തീർന്നത് കൊണ്ട് പാവം ടീച്ചർ രക്ഷപ്പെട്ടു. ആ കുട്ടിയെപ്പറ്റി പഠിച്ചപ്പോൾ കുട്ടി ഗെയിമുകളിൽ ഒന്നാം റാങ്കുകാരനായിരുന്നു. കാരണം കുട്ടിക്കാലത്ത് കുട്ടികൾ ചെയ്യുന്ന ഓരോ ക്രിയകളും ഓരോ ഗെയിമുകളും ഓരോ എൻ്റർടൈൻമെൻറ്റും അവരുടെ തലച്ചോറിൽ അതിൻ്റെ ഒരു ഒറിജിനൽ പകർപ്പ് റെക്കോർഡ് ചെയ്യപ്പെടും എത്രയും. അങ്ങനെ ഒറിജിനൽ ഒരു തോക്ക് കിട്ടിയാൽ അവനൊന്ന് പ്രാക്ടീസ് ചെയ്യും. മൗസ് കൊണ്ട് തൻ്റെ കമ്പ്യൂട്ടർ കൊണ്ട് മൊബൈൽ ഫോൺ കൊണ്ട് ഒരു കാർ ഓടിച്ച് ഒരു ബൈക്ക് ഓടിച്ച് റേസിംഗ് നടത്തി ജയിച്ചാൽ ആ കുട്ടി മുതിർന്നു കഴിഞ്ഞാൽ ഒരു ബൈക്ക് കിട്ടിയത് അമിത വേഗതയിൽ ഓടിക്കും, അപകടം സംഭവിക്കും. അതുകൊണ്ട് കുട്ടിക്കാലത്തുള്ള അത്തരം ഗെയിമുകൾ രക്ഷിതാക്കൾ തടയണം. അതിനു പകരം മറ്റു ഗെയിമുകൾ അവർ കളിക്കട്ടെ. അതുപോലെ ഇന്നത്തെ ആധുനിക ടെക്നോളജിയിലെ മൊബൈൽ ഫോൺ എന്ന് പറയുന്ന ഈ സാധനം ഫോൺ ചെയ്യാൻ വേണ്ടി മാത്രമല്ലല്ലോ അത് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഫോൺ ചെയ്യുന്ന ഓരോ വാക്കുകൾ പോലും ഇന്ന് റെക്കോർഡ് ചെയ്ത് വെക്കാനുള്ള സംവിധാനം ഇത് ഈ ടെക്നോളജിയുടെ പുറകിലുണ്ട്. സ്വകാര്യമായ ഒരു വസ്തുവല്ല മൊബൈൽ ഫോൺ. പ്രത്യേകിച്ച് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വിദേശത്തുള്ള ഭാര്യ ഭർത്താക്കന്മാർ അരമണിക്കൂറോളം കുഴൽ ഫോൺ എന്ന പേരിൽ ഫോൺ ചെയ്യാറുണ്ട്. എങ്കിൽ അത്രയും കോളുകൾ റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുന്നുണ്ടത്രേ. അത് പല ആവശ്യങ്ങൾക്ക് വേണ്ടി. നെറ്റ് കോൾ പ്രത്യേകമായും റെക്കോർഡ് ചെയ്യുന്നുണ്ട്. മൊബൈൽ ഫോണിലൂടെയുള്ള കോളുകളും ഇന്ന് റെക്കോർഡ് ചെയ്യാൻ സൗകര്യം ഉണ്ട്. കള്ളന്മാരെ പിടിക്കാൻ, കുറ്റകൃത്യങ്ങൾ തടയാൻ, അധോലോകത്തെ കണ്ടെത്താൻ, രാജ്യദ്രോഹ കുറ്റങ്ങൾ കണ്ടെത്താൻ ഇന്ന് സൈബർ സെല്ലും പോലീസ് ഉദ്യോഗസ്ഥരും ഇത്തരം കോളുകൾ ടാപ്പ് ചെയ്ത് പരിശോധി പരിശോധിക്കാറുണ്ട്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടതും അത് തന്നെയാണ്. മൊബൈൽ ഫോണിലൂടെ സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണം, എല്ലാം മറ്റൊരാൾ കേൾക്കുന്നുണ്ട് എന്നൊരു തിരിച്ചറിവ് നമുക്ക് വേണം. ആവശ്യമുള്ളതേ പറയാവൂ. കളവും കൊലയും അതുപോലെ മറ്റു അതുമാതിരി ബന്ധപ്പെട്ട ഒന്നും ഫോണിലൂടെ സംസാരിക്കാൻ പാടില്ല എന്നർത്ഥം. ഈ അടുത്ത കാലത്ത് കണ്ടെത്തിയ മറ്റൊരു ദുരുപയോഗം അല്ലെങ്കിൽ ഒരു ഹാനികരമായ ഒരവസ്ഥ, മൊബൈൽ ഫോൺ ഉപയോഗിച്ചെന്ന് എം പി ത്രീ പ്ലെയർ അല്ലെങ്കിൽ മ്യൂസിക് പ്ലെയർ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു മൊബൈൽ ഫോണിൽ ആയിരക്കണക്കിൽ പാട്ടുകൾ സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. എന്നാൽ കൂടുതൽ സമയം ഈ പാട്ട് കേട്ടുകൊണ്ട് ഇയർഫോൺ ചെവിയിൽ തിരുകി വെച്ചുകൊണ്ട് കിടന്നുറങ്ങുന്ന വിദ്യാർത്ഥികളിൽ അല്ലെങ്കിൽ കൂടുതൽ സമയം ഇത്തരം പാട്ട് കേൾക്കുന്ന വിദ്യാർത്ഥികളിൽ ചെവിയുടെ ലിസണിങ് കപ്പാസിറ്റി കുറ കുറയുന്നതായി പഠനം, അഥവാ ലിസണിങ് കപ്പാസിറ്റി വാക്കുകൾ തിരിച്ചറിയാത്ത ഒരവസ്ഥ. ഇങ്ങനെ പോയാൽ കൂടുതൽ പൊട്ടന്മാരുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് മെഡിക്കൽ രംഗത്തെ അതിവിദഗ്ധരായ ഡോക്ടർമാർ ഒരു പഠനത്തിലൂടെ പറയുന്നു.
ഈ അടുത്ത കാലത്ത് മെഡിക്കൽ കോളേജിൽ വന്ന കുട്ടികളിൽ ചെവി കേൾവി കുറവാണെന്ന ആ തിരിച്ചറിവ് തിരിച്ചറിവിൽ നിന്ന് അവർ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇന്ന് നൂറിൽ എൺപത് കുട്ടികളും പറഞ്ഞത് അതെ ഉപയോഗിക്കുന്നുണ്ട്, അതിൽ പാട്ട് കേൾക്കാറുണ്ട് എന്നാണ്. വെറും ഇരുപത് കുട്ടികൾ മാത്രം അത് ഉപയോഗിക്കുന്നില്ല എന്ന്. എന്നാൽ എൺപത് ശതമാനം കുട്ടികളിലും ഇത്തരം ചെവിയുടെ ലിസണിങ് കപ്പാസിറ്റി കുറയുന്നതായും അവ അവരുടെ ചെവിക്ക് നന്നായി കേൾക്കാൻ പറ്റുന്നില്ല എന്ന ഒരു അസുഖം കണ്ടുവരുന്നുണ്ട്. ഇതിന് കാരണം മണിക്കൂറുകളോളം ഒരു പാട്ട് ഓൺ ചെയ്തുകൊണ്ട് കിടന്നുറങ്ങുന്ന നേരം പുലരുവോളം ആ പ്ലെയർ പ്രവർത്തിക്കുന്ന ആ കുട്ടിയുടെ ചെവിയിൽ ഒരു പ്രത്യേക വേവ്സ്, നമ്മുടെ ഓഡിയോ ഫ്രീക്വൻസി എന്ന് പറയുന്ന ഒരു വേവ്സ്, അതും ഹൈ ഫ്രീക്വൻസി വേവ്സ്, മ്യൂസിക് എന്ന് പറയുന്ന സാധനം, ഇൻസ്ട്രുമെൻ്റ്, ഹാർമോണിയം, ഗിറ്റാർ എന്നൊക്കെ പറയുന്ന മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റിൽ വരുന്ന ശബ്ദ തരംഗങ്ങൾ ചെവിക്കകത്തുള്ള ഏറ്റവും നേറിയ ഞരമ്പ് ദ്രവിച്ചു പോകുന്നു, ക്ഷയിച്ചു പോകുന്നുണ്ട് എന്ന് പഠനം കണ്ടെത്തി. എന്നാൽ ഒരു മനുഷ്യൻ്റെ പ്രഭാഷണമോ ഒരു ക്ലാസ്സോ മറ്റു അതുമാതിരി ബന്ധപ്പെട്ട ഒരു വോയിസും ഇതുപോലെ ചെവിക്ക് യാതൊരു തകരാറും ഉണ്ടാക്കുന്നില്ല. പകരം മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസിൽ നിന്ന് വരുന്ന തരംഗങ്ങളാണ് ഇത്തരം ഹാനികരന് ഹാനികരമാകാൻ കാരണം എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. അതുകൊണ്ട് മ്യൂസിക് പോലുള്ള ഇത്തരം പാട്ടുകൾ കൂടുതൽ കേട്ട് കിടന്നുറങ്ങുന്ന കുട്ടികളിൽ അത് തടയണം. കൂടുതൽ സമയം അത് കേൾക്കാൻ അനുവദിക്കരുത്. അവർ ചെവി പൊട്ടന്മാരാകാൻ സാധ്യത ഉണ്ടത്രേ. മറ്റൊരു കേസാണ് ഇന്ന് വാട്സപ്പ് പോലുള്ള ഫേസ്ബുക്ക് പോലുള്ള ഉപയോഗം കൂടിക്കൂടി വരികയാണ്. മൊബൈൽ ഫോണിൽ ഒരുപാട് ഇന്ന് മൊബൈൽ ഫോണിലെ നൂറ്റി ഇരു ലോകത്ത് നൂറ്റി ഇരുപത് കോടിയിൽ അപ്പുറം വാട്സപ്പ് ഉപഭോക്താക്കളുണ്ട്. ഇരുന്നൂറ് കോടിയിലേറെ ഫേസ്ബുക്ക് ഉപഭോക്താക്കളുമുണ്ട്. അത് മൊബൈൽ ഫോണിൽ ഇത് രണ്ടും ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾ ചെറിയൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. ഫേസ്ബുക്കിൽ വാട്സപ്പിലൂടെയോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലൂടെയോ നമ്മളൊരു പോസ്റ്റർ, ഒരു ചിത്രം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഡാറ്റ, ഒരു ഇൻഫർമേഷൻ അങ്ങ് ലോഡ് ചെയ്താൽ അത് ഇൻ്റർനെറ്റിലെത്തുന്നു. അത് മൊബൈൽ ഫോണിലൂടെയാണെങ്കിലും കമ്പ്യൂട്ടറിലൂടെയാണെങ്കിലും അത് ഇൻ്റർനെറ്റിലെത്തുന്നു. അങ്ങനെ ലോഡ് ചെയ്ത ഡാറ്റകൾ നമുക്ക് പിന്നെ നശിപ്പിക്കാൻ സാധ്യമല്ല, അതൊന്ന് എഡിറ്റ് ചെയ്യാൻ പോലും സാധ്യമല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ലോകത്താദ്യമായി ഇൻ്റർനെറ്റ് എന്ന സംവിധാനം രൂപം കൊള്ളുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷമാണ് കളർ ചിത്രങ്ങളും അതുപോലുള്ള വീഡിയോകളും സൗണ്ടും ഇൻ്റർനെറ്റിൽ ലോഡ് ചെയ്യാനുള്ള സംവിധാനം ലോകത്ത് കണ്ടെത്തുന്നത്. അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള മുഴുവൻ ഡാറ്റകളും നശിക്കാതെ അവിടെ കിടക്കുന്നുണ്ട്. ഇനിയും നൂറ്റാണ്ടുകളോളം അത്തരം ഡാറ്റകൾ നശിക്കാതെ അവിടെ കിടക്കും. അത് പാട്ടാണെങ്കിലും മ്യൂസിക് ആണെങ്കിലും വീഡിയോ ആണെങ്കിലും ചിത്രങ്ങളാണെങ്കിലും മറ്റു ഏത് ഡാറ്റകളോ രേഖകളോ ആണെങ്കിലും നശിക്കാതെ കിടക്കും. ഓർക്കുക, നമ്മൾ എന്തെങ്കിലും ഒരു ഇൻ്റർനെറ്റിൽ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതൊരിക്കലും നശിക്കുന്നില്ല എന്നും അത് തിരുത്താൻ നമുക്ക് സാധ്യമല്ല എന്നും അതുപയോഗിച്ച് ആളുകൾക്ക് നന്മയാണോ തിന്മയാണോ ഉണ്ടാകുന്നത് എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് വേണം.
ഇന്ന് അധികവും പല സൈറ്റുകളിലും കയറിയാൽ അല്ലെങ്കിൽ വാട്സപ്പിലും ഫേസ്ബുക്കിലും നോക്കിയാൽ ഒരു സുഹൃത്ത് തൻ്റെ സുഹൃത്തിന് അയച്ചു കൊടുക്കുന്നത് പുറത്ത് കാണാൻ പാടില്ലാത്ത പോസ്റ്ററുകളും മറ്റുള്ള മറ്റൊരാളെ കുറ്റപ്പെടുത്തിയുമാണത്രേ. സംഘടനയെ കുറ്റപ്പെടുത്തിയും വ്യക്തികളെ കുറ്റപ്പെടുത്തിയും തൻ്റെ സുഹൃത്തിനോട് സുഹൃത്തിനെ കുറ്റപ്പെടുത്തിയും അതുപോലെ പണ്ഡിതന്മാരെ ആക്ഷേപിച്ചുമുള്ള ഒരുപാട് വീഡിയോകളും ചിത്രങ്ങളും ഇന്ന് ഇൻ്റർനെറ്റിലൂടെ ഒഴുകുന്നുണ്ട്. ഇത് പറയുമ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത്, കുട്ടിക്കാലത്ത് മദ്രസയിൽ പഠിക്കുമ്പം ഉസ്താദ് പറഞ്ഞു, മോനെ ഒരിക്കലും ഒരാളെ കുറ്റം പറയരുത്. അതവന് ഇഷ്ടമുള്ളതാണ്, ഇല്ലാത്തതാണെങ്കിലും ഉള്ളതാണെങ്കിലും അത് സത്യമാണെങ്കിലും അസത്യമാണെങ്കിലും അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്തത് പറയലാണ് ഗീബത്ത്, പരദൂഷണം എന്ന്. എന്നാൽ അതൊരു തെറ്റാണ് എന്ന് അന്ന് പറഞ്ഞു. ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും അവന് ഇഷ്ടമില്ലാത്തത് പറയലാണല്ലോ ഗീബത്ത് അല്ലെങ്കിൽ പരദൂഷണം. എങ്കിൽ ഒരു തെറ്റുകാരനാണോ, നീ ഒരു തെറ്റ് ചെയ്തു എന്ന് നിൻ്റെ തോളിൽ എഴുതി വെക്കപ്പെടും, നാളെ മരിച്ചു ചെല്ലുമ്പോൾ പടച്ച റബ്ബ് ചോദിക്കും എന്ന് അന്ന് പഠിപ്പിച്ചു. എന്നാൽ ഇന്നത്തെ ആധുനിക ടെക്നോളജിയിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. മൊബൈൽ ഫോണിലൂടെ, ഇൻ്റർനെറ്റിലൂടെ, കമ്പ്യൂട്ടറിലൂടെ ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ, അഥവാ ഈ എഴുപത്തെന്ന് പറയുന്നത് പറയുന്നതിന് പകരം അത് ചെയ്താൽ, അതിലിട്ടാൽ, ഒരു പോസ്റ്റർ ഇട്ടാൽ, കുറ്റം പറഞ്ഞാൽ ഒരു തെറ്റല്ല. ഒരു വ്യക്തിയെക്കുറിച്ച് അങ്ങനെ ചെയ്താൽ ഒരു തെറ്റുകാരനല്ല. കാരണം ഇങ്ങനെ ഒരു പോസ്റ്റർ ഇട്ടാൽ ഒരൊറ്റ മിനിറ്റ് കൊണ്ട് ഒരു കോടി കോപ്പികളായി പ്രചരിപ്പിക്കാൻ ഇന്ന് ഇൻ്റർനെറ്റിനെ കൊണ്ട് സാധിക്കും, വാട്സപ്പിനെ കൊണ്ടും ഫേസ്ബുക്കിനെ കൊണ്ടും സാധിക്കും. ഒരു പോസ്റ്റർ ഒരാളെക്കുറിച്ച് എഴുതിയാൽ, ഒരു എഴുത്തോ അതൊരു ചിത്രമോ ആണെങ്കിൽ, അതൊരു വീഡിയോ ചിത്രമാണെങ്കിൽ ബഹുക്ഷേമം, ഒരു കോടിയിലധികം കോപ്പികളായി പ്രചരിപ്പിക്കാൻ ഒരു മിനിറ്റ് വേണ്ടി വരില്ല. അപ്പോൾ എൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു തിന്മ ചെയ്താൽ ഒരു കോടി തിന്മ ചെയ്തവനെ പോലെ എന്ന് പഠിക്കാൻ മറ്റൊരു കിതാബിൻ്റെയോ ഹദീസിൻ്റെയോ അല്ലെങ്കിൽ മറ്റൊരു ക്ലാസിൻ്റെയോ ആവശ്യം ഉണ്ടോ? ഞാൻ എൻ്റെ സാധാരണ ബുദ്ധി കൊണ്ട് ചിന്തിച്ചതാണ്. അതുകൊണ്ട് ഓർക്കണം, ഇതുപോലെ ആർക്കെങ്കിലും ഇഷ്ടമില്ലാത്തൊരു കാര്യം മൊബൈൽ ഫോണിലിട്ടാൽ ഒരു കോടി കോപ്പികളായി പ്രചരിക്കും, എൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു കോടി തിന്മ ചെയ്തവനാണ് ഇവൻ എന്ന് എഴുതാൻ മറ്റു മറ്റു ഭാഗങ്ങളിലേക്കൊന്നും ചിന്തിക്കേണ്ട. ഒന്നും കൂടി പറയട്ടെ, ഇട്ടുപോയ സംഗതി തെറ്റാണെന്ന് മനസ്സിലാക്കിയാൽ അത് വീണ്ടെടുക്കാൻ ഇന്ന് ഇൻ്റർനെറ്റിൽ സാധ്യമല്ല. അതൊന്ന് എഡിറ്റ് ചെയ്യാൻ, അതൊന്ന് മായ്ക്കാൻ ഇന്ന് ഇൻ്റർനെറ്റിൽ സാധ്യമല്ല. കാരണം കോടിക്കണക്കിൽ കോപ്പികളായി കോടിക്കണക്കിൽ ആളുകളുടെ പോക്കറ്റിൽ അത് ഒരു മിനിറ്റ് കൊണ്ട് എത്തിയിരിക്കും. ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് നന്മ പ്രചരിപ്പിച്ചാൽ കോടിക്കണക്കിൽ സമ്പാദിക്കാം, തിന്മ പ്രചരിപ്പിച്ചാലും കോടിക്കണക്കിൽ അക്കൗണ്ടിൽ സമ്പാദിക്കാം. അത് നിങ്ങൾ തീരുമാനിക്കുക, ഇനി മൊബൈൽ ഫോൺ വഴി നന്മ വേണോ തിന്മ വേണോ എന്ന്. ഇനിയാണ് ഞാനൊരു അനുഭവം പങ്കുവെക്കാൻ പോവുകയാണ്. ഇത്തരമൊരു ക്ലാസ് കഴിഞ്ഞ് ഈ എളിയവൻ പുറത്തേക്കിറങ്ങിയപ്പോൾ എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് പറഞ്ഞൊരു കഥ, ഒരു അനുഭവം. അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ഗൾഫിലായിരുന്നു അത്ര ജോലി ചെയ്തിരുന്നത്.
പത്തോളം വർഷങ്ങളായി അദ്ദേഹം ജോലി ചെയ്യുന്നു. എല്ലാ വർഷവും നാട്ടിൽ തിരിച്ചെത്തും തൻ്റെ ഉമ്മയെയും ഉപ്പയെയും കാണാൻ. ഇടയ്ക്കിടയ്ക്ക് ഉമ്മ പറയും, മോനെ നീ ഒന്ന് കല്യാണം കഴിക്കണം, എത്ര കാലമായിടാ ഇങ്ങനെ നടക്കുന്ന. അവൻ പെണ്ണ് കാണാൻ പോകും. പക്ഷെ ഒരു മാസം മാത്രം ലീവ് കിട്ടുന്ന ഈ സഹോദരന് പെണ്ണ് ഇഷ്ടപ്പെടുന്നില്ല. വീണ്ടും വീണ്ടും വരും. അങ്ങനെ അഞ്ചോ ആറോ തവണ അവൻ നാട്ടിൽ വന്നു. അവസാനം ഒരു പെൺകുട്ടി അവന് ഇഷ്ടമായി. കാണാൻ സുന്ദരിയും സു ഇദ്ദേഹം നല്ല വിദ്യവും വിദ്യാഭ്യാസവും സമ്പത്തും എല്ലാമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അത്തരമൊരു പെൺകുട്ടിയെ തന്നെ അവന് കിട്ടി. ഭാഗ്യം. അയൽവാസികളൊക്കെ പറയാൻ തുടങ്ങി, എന്തൊരു ഭാഗ്യവാൻ, എന്തൊരു ചേർച്ച. ഈ ഭാര്യ ഭർത്താക്കന്മാർ ജീവിക്കുന്നത് കണ്ടപ്പോൾ സഹ അയൽവാസികൾക്ക് പോലും അസൂയായത്രേ. അങ്ങനെ അവസാനം ഒരു മാസം അവർ ഒരുമിച്ച് ജീവിച്ചു. ഇവൻ ഗൾഫിലേക്ക് തിരിക്കുകയാണ്. വിസയില്ല, ഭാര്യയെ കൊണ്ടുപോകാൻ തൽക്കാലം ബുദ്ധിമുട്ടാ. അവൻ ഒറ്റക്കാണ് യാത്ര. അവൻ തിരിച്ചു പോയി ഗൾഫിലേക്ക്. തിരിച്ച് ഗൾഫിലെത്തിയപ്പോൾ തൻ്റെ സുഹൃത്തുക്കളൊക്കെ ഓടി വന്നു വീട്ടിലേക്ക്. ഭാര്യ ഉണ്ടാക്കിയ പലഹാരങ്ങളും ഭാര്യ ഉണ്ടാക്കിയ മറ്റും, എവിടെയാ നീ മോനെ, നിൻ്റെ കല്യാണത്തിൻ്റെ സമ്മാനങ്ങൾ എവിടെയെന്ന് ചോദിച്ചപ്പം എല്ലാം പെട്ടിയിലുണ്ട്, ഞാൻ നിങ്ങൾക്ക് തുറന്നു തരാം, ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ, ഞാനൊന്ന് റീഫ്രഷ് ആവട്ടെ, ഞാനൊന്ന് കുളിക്കട്ടെ, നിങ്ങൾ ഇരിക്കൂ എന്ന് പറഞ്ഞു. ആ നാലഞ്ച് സഹോദരങ്ങളെ തൻ്റെ റൂമിലിരുത്തി അവൻ ബാത്റൂമിലേക്ക് കയറി. പക്ഷേ ഒന്നോർക്കണം, താനും തൻ്റെ ഭാര്യയും ജീവിച്ച ഓരോ ചിത്രങ്ങളും താൻ മൊബൈൽ ഫോണിൽ പകർത്തിയിരുന്നു. എനിക്കൊന്ന് സ്വന്തമായി കാണാനാണ് എന്ന് വിചാരിച്ച് തൻ്റെ ഭാര്യയുടെ ഒരുപാട് ചിത്രങ്ങൾ അറിഞ്ഞും അറിയാതെയും അവൻ്റെ മൊബൈൽ ഫോണിൽ പകർത്തി സൂക്ഷിച്ചു സൂക്ഷിച്ചു വച്ചിട്ടുണ്ട് ഗൾഫിലിരിക്കുമ്പോൾ കാണാൻ. ആ മൊബൈൽ ഫോൺ ഒരു ടേബിളിൽ വെച്ചുകൊണ്ടാണ് ഈ സുഹൃത്ത് ബാത്റൂമിലേക്ക് പോയത്. ഒരിക്കലും ബാത്റൂമിലേക്ക് നാം മൊബൈൽ ഫോൺ കൊണ്ടുപോകാറില്ലല്ലോ. അവൻ ബാത്റൂമിൽ കയറിയപ്പോൾ, സഹോദരൻ ബാത്റൂമിൽ കയറിയ സമയത്ത് ഇവിടെ ഇരിക്കുന്ന തൻ്റെ സുഹൃത്തുക്കൾ ആ മൊബൈൽ ഓരോന്നായി ഓൺ ചെയ്തു. അതിൻ്റെ മെനുവിലേക്ക് കടന്നു. എല്ലാം അവർ കണ്ടു. കണ്ട ചിത്രങ്ങൾ അവർ പരസ്പരം കൈമാറി. പേഴ്സണൽ വാട്സപ്പിലൂടെ തൻ്റെ സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുത്തു. ഞാൻ നേരത്തെ പറഞ്ഞു, ഇത്തരം വീഡിയോ ചിത്രങ്ങൾ, മറ്റൊരാൾ കാണാൻ ആഗ്രഹിക്കുന്ന വീഡിയോ ചിത്രങ്ങൾ ഒരു മിനിറ്റ് കൊണ്ട് ഒരു കോടി കോപ്പികളായി പ്രചരിക്കുന്നു എന്ന് നേരത്തെ ഞാൻ പറഞ്ഞു വെച്ചു. എന്നാൽ അത് സംഭവിച്ചു, കോടികളായി പ്രചരിച്ചു. മിനിറ്റുകൾ മാത്രം കഴിഞ്ഞു ഈ സഹോദരൻ ബാത്റൂമിൽ നിന്നും തല തുടച്ചുകൊണ്ട് പുറത്തേക്ക് വന്നപ്പോൾ അതാ തൻ്റെ മൊബൈൽ ഫോൺ ബെല്ലടിക്കുന്നു. ആ ഫോൺ എടുത്ത് നോക്കി, പ്രിയപ്പെട്ട ബ്രദറില്ലോ അളിയനാണ്, ഭാര്യയുടെ ആങ്ങളെയാണ് ആ ഫോൺ എടുത്തത്. എന്താ അളിയ എന്ന് പറഞ്ഞ് ഫോൺ ചെവിയിൽ വെച്ചതും ഞെട്ടിക്കുന്ന വാർത്ത കേട്ടു. ഞെട്ടിത്തരിച്ചു പോയി. തറയിൽ വീഴുമ്പോൾ തൻ്റെ സുഹൃത്തുക്കൾ കൈപിടിച്ചു ഒരു കസേരയിലിരുത്തി ചോദിച്ചു, ആരാണ് സഹോദര മരണപ്പെട്ടത്? ഒരു മരണവാർത്ത അറിഞ്ഞതിലും അപ്പുറമായിരുന്നു ആ ന്യൂസ്. അളിയൻ പറയാ, അളിയ എന്താണ് ഞാൻ ഈ കാണുന്നത്? എൻ്റെ പെങ്ങളുടെ ചിത്രങ്ങളാണല്ലോ ഈ വരുന്നത്. നീ ഭ്രാന്തനാണോ? നീ എന്താണ്, എന്ത് പോക്കിരിത്തരമാ നീ ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തോട് സംസാരിച്ച ആ വാർത്ത കേട്ടവൻ തല തലകറങ്ങി താഴെ വീണു. പക്ഷേ തൊട്ടടുത്തിരിക്കുന്ന ഈ സഹോദരങ്ങൾ അറിയുന്നില്ല താൻ ചെയ്ത പ്രവൃത്തിയുടെ വലിപ്പം.
ആയിരക്കണക്കിന് കോപ്പികൾ, കോടിക്കണക്കിന്, ലക്ഷക്കണക്കിന് കോപ്പികൾ ലോകത്തിൻ്റെ നാനാഭാഗത്തും പ്രചരിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടാകും. അതിൻ്റെ ഒരു കോപ്പിയാണ് തൻ്റെ തൻ്റെ അളിയൻ്റെ ഫോ ഫോണിലേക്ക് വന്നത്. സുഹൃത്തിൻ്റെ സുഹൃത്ത് ഒരു പക്ഷേ നമ്മുടെ അനിയനാകും, സുഹൃത്തിൻ്റെ സുഹൃത്ത് നമ്മുടെ ഉപ്പയാകും, സുഹൃത്തിൻ്റെ സുഹൃത്ത് ഒരു പക്ഷേ നമ്മുടെ അധ്യാപകനാകും. അറിയില്ല, നമുക്കറിയില്ല. മൊബൈൽ ഫോണിന് അത് തിരിച്ചറിയാനുള്ള കഴിവില്ലല്ലോ. എന്താണ് സംഭവിച്ചതെന്നറിയാതെ ഒരു കസേരയിൽ താങ്ങിയിരുത്തിക്കൊണ്ട് അതാ രണ്ടാമത്തെ കോള് വരുന്നു, തൻ്റെ പ്രിയപ്പെട്ട പിതാവിൻ്റെ കോള്. മാനസ വാച ആ ഫോണുമെടുത്ത് എന്തേ ഉപ്പ എന്ന് ചോദിച്ചതും അതാ അവിടുന്ന് കേട്ട മറുപടി, ആ ഉപ്പയുടെ മറുപടിയും അതായിരുന്നു, മോനെ, നിന്റെ ഭാര്യയുടെ മൊബൈൽ ഫോണിലേക്കും എന്തോ ചിത്രങ്ങൾ വന്നിരിക്കുന്നടാ, ഇന്ന് കാലത്ത് നിന്റെ ഭാര്യ തൂങ്ങി മരിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പ്രിയപ്പെട്ട പിതാവിൽ നിന്നും ഈ സഹോദരൻ ലഭിച്ചത്. അത് കേട്ടപ്പോൾ ഒരു ഭ്രാന്തനെ പോലെ ആ തോർത്തുമുണ്ട് മാത്രം ഉടുത്തുകൊണ്ട് വാതിൽ തുറന്ന് ഓടിയത്രേ വിദേശത്ത് നിന്ന്. നാല് വർഷം കഴിഞ്ഞു, ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. തൻ്റെ മാതാവും പിതാവും കണ്ണീരോടെ കാത്തിരിക്കുക, എൻ്റെ പ്രിയപ്പെട്ട മകൻ ഇന്ന് വരും, അവൻ ഇന്ന് വരും, അവൻ നാളെ വരും എന്നോർത്ത് ആ പാവങ്ങൾ കാത്തിരിക്കുന്നു. എന്താണ് ഇവിടെ സംഭവിച്ചത്? ആരാണ് ഇതിൻ്റെ ഉത്തരവാദി? മൊബൈൽ ഫോണിലെ ക്യാമറയാണ് ഇതിൻ്റെ വില്ലൻ. ഇവിടെയാണ് നമ്മൾ ഇതിൻ്റെ ദുരുപയോഗത്തെപ്പറ്റി മനസ്സിലാക്കേണ്ടത്. ഒരു മൊബൈൽ ഫോണിലെ ക്യാമറ എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്കതിലെടുത്ത ചിത്രങ്ങൾ പൂർണ്ണമായും ഒരിക്കലും മായ്ച്ചു കളയാൻ സാധിക്കുകയില്ല. നിങ്ങൾ മായ്ച്ചു കളഞ്ഞാൽ പോലും അതിൻ്റെ ഒരു കോപ്പി എടുക്കാനുള്ള സംവിധാനങ്ങൾ ഇന്ന് ഒത്തിരി സാധാരണ പെട്ടിക്കടകളിൽ പോലും സർവീസ് സെൻ്ററുകളിൽ പോലും ഉണ്ട്. നാം ഒരിക്കൽ നോക്കാൻ, ഒന്ന് കാണാൻ ചിലപ്പോൾ ചിത്രങ്ങൾ എടുത്തേക്കാം. പക്ഷേ അത് മായ്ച്ചു കളഞ്ഞാൽ പോലും മറ്റൊരുത്തൻ്റെ കയ്യിൽ കിട്ടിയാൽ ആ ഫോണിൽ നിന്നും ആ ഡാറ്റകൾ, ആ ചിത്രങ്ങൾ പകർത്താൻ, റിട്രീവ് ചെയ്യാൻ ഡാറ്റ റീകർ ഡാറ്റ റീകവറി പോലുള്ള സോഫ്റ്റ്വെയർ സോഫ്റ്റ്വെയറുകൾ ഇന്ന് പലയിടത്തുമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഇത്തരം മൊബൈൽ ഫോൺ ഉപയോഗിച്ച് പുറത്ത് കാണാൻ പാടില്ലാത്ത ചിത്രങ്ങൾ എടുക്കരുത് എന്ന്. പണ്ട് കാലത്ത് കോണിക്ക പോലുള്ള, കൊടാക്ക് പോലുള്ള ഫിലിം ഫിലിമായിരുന്നു. അതുപയോഗിച്ച് ചിത്രങ്ങൾ എടുത്താൽ അത് വാഷ് ചെയ്യാൻ മറ്റു ലാബുകളിൽ കാണിക്കണം. ആ ലാബിലെ ടെക്നീഷ്യൻ ആ ചിത്രങ്ങൾ കാണാൻ ഇടയുണ്ട്. അതുകൊണ്ട് അക്കാലത്ത് പത്തോ ഇരുപതോ കൊല്ലങ്ങൾക്ക് മുമ്പ് അത്തരം ചിത്രങ്ങൾ ആരും എടുത്തിരുന്നില്ല. ഇന്ന് മൊബൈൽ ഫോണിലെ ഡിജിറ്റൽ ക്യാമറയുടെ വരവോടുകൂടി ആളുകൾക്കത് സൗകര്യമായി. അതുകൊണ്ട് ഇന്ന് കാമുകി കാമുകന്മാരും സുഹൃത്തും ഭാര്യയും ഭർത്താക്കന്മാർ പോലും ഇത്തരം ചിത്രങ്ങളെടുത്ത് തമാശകൾ കളിക്കുന്നുണ്ട്. ഇവിടെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഓരോ ദിവസവും വിദേശത്ത് നിന്ന് ഒരുപാട് സഹോദരങ്ങൾ എന്നെ വിളിക്കും, ഇതാ സംഭവിച്ചു പോയി, ഇനി എന്ത് ചെയ്യും, എൻ്റെ മൊബൈൽ ഫോൺ ഞാൻ മറ്റൊരാൾക്ക് വിറ്റ് കഴിഞ്ഞു, അതിലും ഒരുപാട് ചിത്രങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഫോർമാറ്റ് ചെയ്തിട്ടാണ് അത് വിൽപ്പന നടത്തിയത്, എന്തെങ്കിലും മാർഗമുണ്ടോ അത് കണ്ടെത്താനെന്ന്. എൻ്റെ അടുത്ത് ഒരു മാർഗവുമില്ല. ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ, ഇത്തരം അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാനാണ് ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. പക്ഷേ ഓർക്കണം, മൊബൈൽ ഫോണിൽ നിങ്ങളെടുത്ത ചിത്രങ്ങളോ അതിൽ സൂക്ഷിച്ച ചിത്രങ്ങളോ മറ്റു ഡാറ്റകളോ നിങ്ങൾ മായ്ച്ചു കളഞ്ഞാൽ പോലും തിരിച്ചെടുക്കാനുള്ള സംവിധാനമുണ്ട്. മറ്റാ മറ്റൊരാളുടെ കൈകളിൽ അത് എത്താൻ സാധ്യതയുണ്ട്. ഇനി അതും വേണ്ട, നമ്മുടെ കയ്യിലെ മൊബൈൽ ഫോണിലെ ചിത്രം ആ മൊബൈൽ ഫോൺ ഒന്ന് നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യും? ആ മെമ്മറി കാർഡ് ഒന്ന് നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യും? ഇവിടെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് ഒരിക്കലും അത്തരം ചിത്രങ്ങൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് എടുക്കരുത്. ഒരു മൊബൈൽ ഫോണിലൂടെ മറ്റൊരാൾക്ക് അയച്ചു കൊടുക്കരുത്. അത് ഇമെയിലൂടെയാണെങ്കിലും മൊബൈൽ ഫോണിലൂടെയാണെങ്കിലും ഫേസ്ബുക്കിലൂടെയാണെങ്കിലും വാട്സപ്പിലൂടെയാണെങ്കിലും മെമ്മറി കാർഡ് വഴിയും ഇത്തരം ചിത്രങ്ങൾ കൈമാറുന്നത് സൂക്ഷിച്ചു വേണം.